ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. ചില നക്ഷത്രക്കാർ വെറുതെ പറഞ്ഞാലും ഫലിക്കും. ആ നാളുകാർ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ജ്യോതിഷപ്രകാരം 27 നക്ഷത്രങ്ങളുണ്ട്. അവയ്ക്ക് ഗണങ്ങളും മൃഗങ്ങളും സ്വരൂപങ്ങളും വൃക്ഷങ്ങളുമുണ്ട്. ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ പ്രത്യേകതയാണ് ഉള്ളത്. 27 നക്ഷത്രങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളും ഗുണങ്ങളും ഉണ്ടാകുന്നു. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർക്ക് പ്രത്യേക കഴിവുകളുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവർ പറയുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ ഫലിക്കാറുമുണ്ട്. ഇവർ ഇത് മനഃപൂർവ്വം പറയുന്നതല്ല, അറിയാതെ പറയുന്ന കാര്യങ്ങളാണ് ഇവർക്ക് ഫലവത്തായി വരുന്നത്. അതിനാൽ ഈ നാളുകാർ ശ്രദ്ധയോടെ സംസാരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് ഇനി നമുക്ക് നോക്കാം. ഭരണി. ഇവർ ജനിക്കുമ്പോൾ തന്നെ മാതാപിതാക്കൾക്ക് ജോലിയിലോ സമ്പത്തിലോ ഉയർച്ചയുണ്ടാകുന്നു. ഇവർ പറയുന്ന മിക്ക കാര്യങ്ങളും അതേപോലെ സംഭവിക്കാറുമുണ്ട്. അവിട്ടം. ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നവരാണ് അവിട്ടം നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ എന്തു തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ പോലും ഇവരുടെ വാക്കുകളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് തെറ്റാതെ ഫലിക്കുന്നതിനാൽ ഇവരെ കരിനാക്കർ എന്നുകൂടി വിശേഷിപ്പിക്കുന്നു. പുണർതം. ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചവരാണിവർ. എന്നാൽ ഇവർ ഈ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുന്നവരാണിവർ. ഇവർ തമാശയായി പറയുന്നത് പോലും ഫലവത്താവുന്നു. അതുകൊണ്ട് തന്നെ ഇവർ സംസാരിക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കേണ്ടതാണ്. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ.